എ പി പി അനീഷ്യയുടെ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം സിബിഐക്ക് വിടണമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate JB Mather M P. A P P അനീഷ്യയുടെ ഘാതകരെ arrest ചെയ്യണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് നടത്തിയ കൊല്ലം city police commissioner office march ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം പി.
ചിന്നക്കടയിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി ഉദ്ഘാടനം ചെയ്തു. അനീഷയുടെ മരണമൊഴിയായി കണക്കാക്കാൻ പറ്റുന്ന വോയിസ് മെസ്സേജിലും ഡയറി കുറിപ്പുകളിലും പലരുടെയും പേരുകളുണ്ടായിട്ടും അതേക്കുറിച്ച് അന്വേഷിക്കാനോ ഡയറി കുറിപ്പിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാനോ പോലീസ് തയ്യാറാകാത്തതിൽ ദുരൂഹതയുണ്ടെന്ന് ജെബി മേത്തർ ചൂണ്ടിക്കാട്ടി.
മനസ്സിലാക്കുന്നത് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എന്നതിന്റെ അർത്ഥം ഓരോ കാര്യവും കോൺഫിഡൻഷ്യലായി വെക്കുക എന്നുള്ളതാണ്. പക്ഷേ അനീഷ്യയെ ഒരു കൂട്ടം ആളുകളുടെ മുന്നിലേക്ക് വിളിച്ചു വരുത്തി ആ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞ് അവഹേളിക്കാനും അപമാനിക്കാനും താഴ്ത്തിക്കെട്ടാനും ശ്രമിച്ചപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഈ കാലഘട്ടത്തിലെ ഒരു സ്ത്രീക്ക് അത് താങ്ങാൻ കഴിയാത്ത ഒരു സംഭവമായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല
രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, ജില്ലാ പ്രസിഡന്റ് ഫേബ സുദർശൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് യു വാഹിദ, ജയലക്ഷ്മി ദത്തൻ, പ്രഭ അനിൽ, അനിത ബിന്ദു ചന്ദ്രൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.